ഹലോ ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനാണെങ്കിൽ ആ അരുവിയിൽ നിന്ന് ഒരു കത്തി കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ അതെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ഏതോ ഒരു ടൂറിസ്റ്റുകാരെ ഒഴിവാക്കിയ കത്തിയാ, കയ്യിലിരിക്കട്ടെ ആവശ്യം വരും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് നമ്മുടെ വിക്രം. എന്നിട്ട് വേദയോട് പറയാം, നമുക്ക് പോവാം. എങ്ങോട്ട്? നീ ഒന്ന് എണീറ്റ് നടക്ക്, പത്ത് പതിനഞ്ച് കിലോമീറ്റർ അങ്ങ് എത്തേണ്ടതാന്ന് പറയുമ്പോൾ പത്ത് പതിനഞ്ച് കിലോമീറ്ററോ? എനിക്കെങ്ങും വയ്യ. പറ്റുന്ന കാര്യം പറ വിക്രം, പിന്നെ ഞാനെന്ത് ചെയ്യാനാ, നിന്നെ എടുത്തോണ്ട് നടക്കേണ്ടി വരുമോ? അപ്പോൾ വേദ ഒന്ന് നാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേണ്ടി വരുമെന്നാ തോന്നുന്നേ, എനിക്കൊന്നും പറ്റില്ല എന്നെ വിക്രം പറയുന്ന നേരത്തെ വേദ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ വിക്രം അങ്ങ് പൊയ്ക്കോ, എന്നെ വല്ല പുലിയോ നരിയോ എന്തെങ്കിലും കടിച്ചു കൊന്നോട്ടെ, അല്ലെങ്കിൽ വന്ന് ആന വന്ന് ചവിട്ടി കൊന്നോട്ടെ, എനിക്കിനി നടക്കാനേ വയ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ വിക്രം ആണെങ്കിൽ പറയുന്നുണ്ട്, ഓ ഇത് മെനക്കേടായല്ലോ, ഏതായാലും വിക്രം പൊയ്ക്കോ, എന്നെ വല്ലതും മൃഗങ്ങൾ വന്ന് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ വല്ലാതെ നാടക ഡയലോഗൊന്നും അടിക്കല്ലേ, ആ ശരി ശരി ഞാൻ എടുത്തോളാന്ന് പറയാം കേട്ടോ വിക്രം. അങ്ങനെ നമ്മുടെ വിക്രം ആണെങ്കിൽ വേദയും പൊക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു മരത്തിൻ്റെ മുകളിൽ ഇരുത്തി കൊടുക്കുകയാണ് കേട്ടോ. വിക്രം, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, നമ്മളിങ്ങ് പോകുന്നിടത്ത് അരുവിയായിരുന്നല്ലോ, നിനക്ക് അവിടെ നിന്ന് ധാരാളം വെള്ളം കുടിക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ചൂടാവുമ്പോൾ വേദ ഇങ്ങനെ തല താത്തി നിൽക്കുവാണേ. നോക്കട്ടെ ഞാൻ എവിടെയെങ്കിലും കിട്ടുമെന്ന്, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം അങ്ങ് പോവാണേ. അയ്യോ ഞാൻ ഒറ്റയ്ക്കോ, എനിക്ക് പേടിയാവും എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കടി, ഞാൻ എന്താ വരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ഒരു ബോട്ടിൽ വെള്ളമായിട്ട് വരികയാണ് കേട്ടോ. ഇതെവിടുന്ന് കിട്ടി? ഏതോ ഒരു ടൂറിസ്റ്റുകാരെ ഒഴിവാക്കിയ മദ്യക്കുപ്പിയാ, മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, നീ ഇത് കുടിക്കുകയെന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് അങ്ങ് കൊടുക്കുകയാണ്. വേദയാണെങ്കിൽ കണ്ടപാടെ കുടിക്കുകയാണ് കേട്ടോ.